എടാ വിജയ. എന്താടാ ദാസ? നമുക്ക് നല്ല ഒരു വീട് കെട്ടണം, ഒരു കാറ് വാങ്ങണം, ഒരു fridge, A C, V C R, T V. നമുക്കങ്ങ് സുഖിക്കണം.
ദാസാ, എടാ ദാസാ,
എന്താടാ?
നീ ഉറങ്ങായിരുന്നോ?
അല്ല, ഫുട്ബോൾ കളിക്കുക. എന്തേ?
എടാ ഞാൻ ഒരു സ്വപ്നം കണ്ട്.
വെരി ഗുഡ്. അയിന്?
എടാ പൊട്ടാ, നമുക്കൊരു വീട് സ്വപ്നം കണ്ടാലോ?
ഓക്കെ, എന്നാ പറ.
പൊങ്ങി വരുന്നു സാർ.
ദേ ക്യാമറ പൊക്കണോ താഴ്ത്തണോ എന്നൊക്കെ ഞാൻ തീരുമാനിക്കാം. ക്യാമറ താഴെ വെക്ക്.
വെച്ചു സാർ.
ആ, ഇനി പറ.
കിഴക്കേപ്പാടം എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു ഗ്രാമം.
കൊള്ളാലോ, ബാക്കി പറ.
അങ്ങനെ ഈ പച്ചപ്പിന്റെ ഇടയിൽ കൂടെ നമ്മുടെ വീടെത്തി.
എത്തിയിട്ട്?
നീ അങ്ങോട്ട് നോക്കിക്കേ.
എടാ മോനെ,
നീ ആലോചിച്ച് നോക്കിയേ, ഭക്തി, ബുദ്ധൻ, പൂള്, പിന്നൊരു ബാറ്. എപ്പടി?
ഇത് വല്ലതും നടക്കൂ?
கொஞ்சம் அங்கே பாரு கண்ணா.
പോലീസുകാരത്തെ ട്രാക്ക് മാറ്റി.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ. ഇപ്പൊ കിട്ടിയവരൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ടാവൂലേ?
താൻ എന്തുട്ടെന്റെ പാഞ്ചി പറയണേ? താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ ടീം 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 എന്ന് പറഞ്ഞുണ്ടാക്കിയതാ. ഇത് കഷ്ടപ്പെട്ട് തന്നെ കിട്ടുള്ളൂ.
ഇതുവരെ നിങ്ങൾ കണ്ടത് കഥ. ഇനി പിക്ചർ ഭീ ബാക്കി ഹെ ബായ്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ, എന്നാ ഇപ്പൊ ശരിയായി തരാ.
അത് കിടുക്കി തിമിർത്ത് കലക്കി.
ഞാൻ ഈ വീട് പണിയിലേക്ക് എത്താൻ കാരണം എൻ്റെ പഴയ വീട്ടിൽ പ്രളയം പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീട് പണി എത്തിയത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ മുഖേന ഞാൻ ഷൈൻ ബിൽഡേഴ്സിലേക്ക് എത്തപ്പെടുന്നത്. അപ്പോൾ എനിക്ക് വീട് വെക്കണമെന്നൊരാഗ്രഹമായിട്ട് കുറേ നടന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ShineBuilders എന്ന് പറഞ്ഞാൽ ഷൈൻ സാർ എന്ന് പറഞ്ഞ ആളുണ്ട്, അപ്പോൾ ഒന്ന് ആളെ കണ്ട് മീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ എൻ്റെ മനസ്സിലൊരു ചെറിയ ഒരു എലിവേഷൻ ഉണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഷൈൻ സാറിന് പോയി കണ്ടു. ഷൈൻ സാറിനോട് ഞാൻ പറഞ്ഞു, സാർ എങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഷൈൻ സാർ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഷൈൻ സാർ അത് ഡെമോ എനിക്ക് കാണിച്ചിരുന്നു സ്ക്രീനിൽ. ഞാൻ വിചാരിച്ചതായിട്ട് ഗംഭീരമായിരുന്നു സംഭവം. എൻ്റെ മനസ്സിലാണെങ്കിൽ ഒരു സംഭവം ആൾ എനിക്ക് തന്നു. അവർക്കും പ്രതീക്ഷിച്ചില്ല ആൾ ഇങ്ങനെ ഒരു വ്യൂ, ഈ ഫ്രണ്ട് വ്യൂ ആണ് ഏറ്റവും എയിമായുള്ളതിൻ്റെ. അപ്പം എല്ലാവരും ഇപ്പോൾ ഇത്രയും കാലമായിട്ട് ഒരാളും ഒരു മോശം അഭിപ്രായം ഈ വീടിനെ പറ്റി പറഞ്ഞിട്ടില്ല.
പിന്നെ ഈ വീട്ടിലെ ഏറ്റവും താല്പര്യമുള്ള ഞങ്ങളുടെ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ വർക്ക് ഏരിയ. അത് നല്ല രീതിയിൽ ആൾ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ സ്വിമ്മിങ് പൂള്, പിന്നെ സാമി റൂ സാമിമുറി, അതെല്ലാം ആൾ നല്ല രീതിയിൽ ചെയ്തു തന്നിട്ടുണ്ട്.
ഒരാളും വീട് കണ്ടിട്ട് തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും ഭയങ്കര ഒരു നല്ല അഭിപ്രായമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു പോസിറ്റീവ് എനർജിയാണ് ഞങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ എന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പം അത് കേൾക്കുമ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ലൈഫിലൊരു വലിയൊരു പ്രൊജക്റ്റാണ് ഒരു വീട് എന്ന് പറയുന്നത്. അത് ആൾ നല്ല രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്തു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീട് എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. ആളുടെ വർക്കും ആളുടെ സർവീസും എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് താല്പര്യമാണ്. ഞങ്ങൾ ഇനി ആർക്കും റെഫർ ചെയ്യുക ഷൈൻ ബിൽഡേഴ്സിൻ്റെ പേര് തന്നെയാണ്.
ഇതുപോലെ ഇനി സ്വപ്നങ്ങളായിട്ട്
DasanAndVijayan.
will be back.